أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ويوم يناديهم فيقول أين شركائي الذين كنتم تزعمون. ونزعنا من كل أمة شهيدا فقلنا هاتوا برهانكم فعلموا أن الحق لله وضل عنهم ما كانوا يفترون. إن قارون كان من قوم موسى فبغى عليهم وآتيناه من الكنوز ما إن مفاتحه لتنوء بالعصبة أولي القوة إذ قال له قومه لا تفرح إن الله لا يحب الفرحين. الحمد لله وكفى والصلاة والسلام على من لا نبيه المصطفى وعلى آله وصحبه أجمعين أما بعد. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഖുർആൻ പഠനത്തിൽ എല്ലാവിധ ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ സൂറ ഖസസിന്റെ അവസാനങ്ങളിലേക്ക് ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നോമ്പിന് മുന്നേ എന്തായാലും പൂർത്തിയാവില്ല. പക്ഷെ ഇന്നിപ്പോൾ നമ്മൾ മൂന്നായത്തെടുത്തു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളെടുത്ത ആ ആയത്തുകളിൽ ഇപ്പം ഇന്ന് ഓതിയ ആയത്തുണ്ടല്ലോ, വയൗമ യുനാദീഹിം ഫയഖൂലു ഐന ശുറകാഇ അല്ലദീന കുൻതും തസ്ഉമൂൻ. ഈ ആയത്ത് ഇതേപോലെ കുറച്ച് മുന്നേ കഴിഞ്ഞു പോയതാണ്. ഏകദേശം ഇതിൻ്റെ 65-ാമത്തെ ആയത്തിൽ ഇല്ല, ഇന്നിപ്പോൾ നമ്മൾ ഓതിയത് 74-ാമത്തെ ആയത്താണ്. 65-ാമത്തെ ആയത്ത് രണ്ടാഴ്ച മുന്നേ നമ്മൾ ഓതിയ ആയത്തുകളിൽ അതുണ്ടായിരുന്നു. മക്കക്കാരായ ആളുകൾ, സത്യനിഷേധികൾ, മക്കക്കാരിൽ നിന്ന് പലരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിച്ച് ജീവിച്ചിരുന്ന, അള്ളാഹുവിൽ പങ്കു ചേർത്ത് കഴിഞ്ഞിരുന്ന അല്ലെ മുശ്രിക്കീങ്ങളെ സംബന്ധിച്ചിടത്തോളം വയൗമ യുനാദീഹിം, യൗമ എന്നുള്ള വാക്ക് ഖുർആൻ പലപ്പോഴും ഉപയോഗിച്ചത് എന്തിനാ? വയൗമ, അന്നേ ദിവസം എന്നുള്ള അർത്ഥത്തിലാണ്. അന്നേ ദിവസം കൊണ്ട് ഖിയാമത്ത് നാളിനെയാണ്, വിചാരണ ദിവസത്തെ. വയൗമ യുനാദീഹിം, അന്നേ ദിവസം അവൻ അവരെ വിളിക്കും. അവൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു വിളിക്കും. ആരെ വിളിക്കും? ഹിം, അവരാ ജനതയെ വിളിക്കും. ഫയഖൂൽ, എന്നിട്ട് റബ്ബ് പറയും, ഐന ശുറക്കായി, ഐന ശുറക്കായി, എവിടെ എൻ്റെ ശരീക്കുമാര്? ശരീക്ക് എന്ന് പറഞ്ഞാൽ നമ്മളറിയില്ല, അല്ല, കൂട്ടാളികൾ, പങ്കു ചേർത്തവർ. നമ്മൾ ശരീക്ക് എന്ന് പറഞ്ഞാൽ ശരിക്കും പാർട്ട്ണർ എന്ന് പറയാറുണ്ട്. ശുറക്ക, എന്നിൽ എൻ്റെ കൂട്ടാളികളോടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ അള്ളാഹുവിൽ പങ്കു ചേർത്ത ആളുകൾ എവിടെ എന്ന് അള്ളാഹ് അവരോട് ചോദിക്കുന്നതാണ്. ബഹുദൈവ വിശ്വാസികളെ റബ്ബ് പരലോകത്ത് അവർക്ക് നേരിടേണ്ടി വരുന്നൊരു ചോദ്യത്തെ സംബന്ധിച്ചാണ് പറഞ്ഞത്. റബ്ബ് അവരോട് ചോദിക്കും, ഐന ശുറക്കായി, എൻ്റെ ശരീക്കുമാരെവിടെ? ശരീക്കും ജംആണ് ശുറക്ക.
അല്ലദീന കുന്തും തസ്ഉമൂൻ, നിങ്ങൾ വാദിച്ചിരുന്ന അല്ലെ, എൻ്റെ ശരീക്കുമാരാണ്, എൻ്റെ പങ്കാളികളാണ് എന്ന് നിങ്ങൾ വാദിച്ചിരുന്ന ആ ശരീക്കുമാരെ കൊണ്ടുവാ എന്ന് റബ്ബ് അവരോട് ചോദിക്കുമെന്നാണ്. റബ്ബിൽ ആരെങ്കിലും പങ്കുകാരുണ്ടോ? ഇല്ല. ലാ ശരീക ലഹു അല്ലേ, വബിദാലിക ഉമിർതു വ അന അവ്വലുൽ മുസ്ലിമീൻ. നമ്മൾ പറയുന്നവരാ ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലല്ലാതെ വേറെ ഇലാഹില്ല, റബ്ബില്ല, അല്ല ലാ ശരീക അല്ലെ, അള്ളാഹുവിനൊരു പങ്കുകാരുമില്ല, റബ്ബിനെ പോലെ ഒരാളും ഇല്ല, ഒരു ഖാലിക്ക് വേറല്ല, ഒരു റാസിക്ക് വേറല്ല, ഒരു കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന വേറെ സഹായി വേറല്ല, ഒക്കെ ആര് മാത്രമാണ്? അള്ളാഹ് മാത്രമാണ്. ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാ, അള്ളല്ലാതെ വേറെ ഒരു ആരാധനക്കർഹനും ഇല്ല. പക്ഷെ ഇവർ വാദിച്ചു, റബ്ബിന് എന്തുണ്ട്? ശരീക്കുമാരുണ്ട്. ലാത്തയും ഹുസയും മനാത്തയൊക്കെ അല്ലെ മരണപ്പെട്ടപ്പോൾ അവരുടെ വിഗ്രഹങ്ങൾ വെച്ചിട്ട് എന്ത് ചെയ്തു? അള്ളാഹുവിൽ പങ്കു ചേർത്തു. നൂഹ് നബിയുടെ കാലത്താണെങ്കിൽ വദ്, സുവാ, യഗൂസ്, യഊഖ് ഒക്കെ എന്ത് ചെയ്തു? ആരാധിക്കപ്പെട്ടു അല്ലെ. കുരിശും അതുപോലെ തന്നെ കല്ലും മുള്ളും മരങ്ങളും റബ്ബിൽ എന്ത് ചെയ്യുന്നു? പങ്കു ചേർക്കപ്പെടുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അതിൽ നിന്നൊക്കെ പരിശുദ്ധനാണ്. സുബ്ഹാനല്ലാഹ് അമ്മ യുശ്രിക്കൂൻ, സുബ്ഹാനല്ലാഹി അമ്മ കാനു യുശ്രിക്കൂൻ. അവർ ചെയ്യുന്ന എല്ലാ ശിർക്കുകളിൽ നിന്നും അള്ളാഹു അന്യൂനനാണ്. ഇവിടെ റബ്ബിന്റെ ചോദ്യം അവർക്ക് നേരിടേണ്ടി വരും, എവിടെ എൻ്റെ ശരീക്കുമാര്? അവർക്ക് കൊണ്ടുവരാൻ കഴിയോ? ഇല്ല. അവർ നിസ്സഹായരായിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നതാണ്. റബ്ബ് പറയും, വനസഅനാ മിൻ കുല്ലി, ഈ ഒരു വിചാരണന്റെ രീതി കുറച്ച് കഠിനമേറിയതാണെന്ന് അറിയിക്കാനാണ് ഈ ആയത്തുകളൊക്കെ. ഒരു ചോദ്യത്തിൽ ആ ഇത് തീരുന്നില്ല. റബ്ബ് വീണ്ടും എന്ത് ചെയ്യുന്നു? നടപടികൾ ഇങ്ങനെ സ്വീകരിക്കുകയാണ്. റബ്ബ് അത്രക്കും കണിശമായിട്ട് കർക്കശമായിട്ടാണ് വിചാരണ നടപടികൾ എന്ത് ചെയ്യുന്നത് റബ്ബ് സുബ്ഹാനഹു വ തആല മുന്നോട്ട് കൊണ്ടുപോകുന്നത്. റബ്ബ് പറയും വനസഅനാ, ശരിക്കും നസഅ എന്ന് പറഞ്ഞാൽ ഊരിയെടുത്തു എന്നർത്ഥമുണ്ട്. അഖ്റജ്ന, നാം പുറത്തേക്ക് കൊണ്ടുവരും, പുറത്തു കൊണ്ടുവരും. മിൻ കുല്ലി ഉമ്മത്തിൻ ഷഹീദ, എല്ലാ ഉമ്മത്തിൽ നിന്നും ഒരു ഷഹീദിനെ, ഒരു സാക്ഷിയെ. ഈ ലോകത്തെ ഒരുപാട് ഉമ്മത്തുകൾ അള്ളാഹ് പഠിച്ചിട്ടില്ലേ? വലഖദ് അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. എല്ലാ സമുദായങ്ങളിലേക്കും അള്ളാഹു റസൂലുമാരെ നിയോഗിച്ചിട്ടുണ്ട്. ഒരുപാട് സമുദായങ്ങളുണ്ട്. ഓരോ സമൂഹത്തിൽ നിന്നും ഒരു ഷഹീദിനെ കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ ആ സമൂഹത്തിലെ റസൂലിനെ കൊണ്ടുവരും. അതാണ് ആ പറഞ്ഞതിന്റെ പൊരുൾ. വനസഅനാ മിൻ കുല്ലി ഉമ്മത്തിൻ ഷഹീദ, എല്ലാ ഉമ്മത്തിൽ നിന്നും നാം ഒരു ഷഹീദിനെ പുറത്തേക്ക് കൊണ്ടുവരും. വിചാരണക്ക് അല്ലെ അവര് ചെയ്തിരുന്നോ എന്നൊക്കെ ചോദിക്കാൻ റബ്ബ് ചോദിക്കാനുള്ള രീതികളാണ്. റബ്ബ് പറയും ഫഖുൽന, നാം പറയും, ഹാതു ബുർഹാനക്കും, നിങ്ങൾ നിങ്ങളുടെ ബുർഹാനുകളെ കൊണ്ടുവാ. ബുർഹാൻ എന്ന് പറഞ്ഞാൽ തെളിവുകൾ. ബുർഹാൻ, നിങ്ങൾ നിങ്ങളുടെ തെളിവുകളെ കൊണ്ടുവാ. ഫഅലിമു അന്നൽ ഹഖ്ഖ ലില്ലാ, ഫഅലിമു, അങ്ങനെ അവരെന്ത് ചെയ്യും? അപ്പോ അലിമു, അവരറിയും, അവർ മനസ്സിലാക്കും. അന്നൽ ഹഖ്ഖ ലില്ലാ, ഹക്ക് തീർച്ചയായും അള്ളാഹുവിനാണ്. റബ്ബ് ഇങ്ങനെ എല്ലാ അമ്പിയാക്കളെയും വിളിച്ചിങ്ങനെ കൊണ്ടുവന്ന് ഈ വിചാരണ നടപടി നടത്തുമ്പോൾ ഇവർക്ക് മനസ്സിലാവും എന്ത്? അള്ള പറഞ്ഞത് ഹക്കാണ്, ഈ വിചാരണയും ഹക്കാണ്, ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ജീവിതവും ഹക്കാണ് എന്ന് അവർക്ക് ബോധ്യമാകും. വളല്ല അൻഹും മാ കാനൂ യഫ്തറൂൻ വളല്ല അൻഹും, അവരെന്ത് വഴി പിഴച്ചു. ലല്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താ? വഴി പിഴച്ചു, ലലാലത്തിലാണ്. എന്ത് മാ കാനു യഫ്തറൂൻ, അവരെന്താണോ റബ്ബിന്റെ മേൽ കെട്ടിച്ചമച്ചത് അതൊക്കെ വഴികേടായിരുന്നു എന്ന് അവർക്ക് എന്ത് ചെയ്യും? ബോധ്യമാകും. അള്ളാഹു അവർക്ക് തന്നെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. എൻ്റെ ശരീക്കുമാരോടെ എന്ന് ചോദിക്കും, കൊണ്ടുവരാൻ കഴിയൂല. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുമാരെ എന്ത് ചെയ്യും? ഈ റസൂലുമാരെ റബ്ബ് സാക്ഷികളായി കൊണ്ടിരുന്നുള്ളത് ഈ ഒരു സ്ഥലത്തൊന്നുമല്ല പറഞ്ഞത്, പല സ്ഥലത്തും അള്ളാഹ് പറഞ്ഞതാ. യൗമ യജ്മഉ അല്ലാഹു റുസുല ഫയഖൂലു മാദാ ഉജിബ്തും. റസൂലുമാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടുമ്പോൾ റസൂലുമാരോട് ചോദിക്കപ്പെടും, മാദാ ഉജിബ്തും, നിങ്ങൾക്ക് എന്ത് ജവാബാണ് കിട്ടിയത്, അത് നിങ്ങളെ ജനത നിങ്ങൾക്ക് എന്ത് മറുപടിയാ തന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ മറുപടി ഉണ്ടല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റേ അവസാനത്തെ ഹജ്ജത്തുൽ വദായിൽ റസൂലുള്ളാഹി ചോദിച്ചു സ്വഹാബത്തിനോട്, അലാ ഖദ് ബല്ലഗ്ത്, ഞാൻ അറിയിച്ചു തന്നിട്ടുണ്ടോ, ദീന് പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ, കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സഹാബത്ത് എന്താ പറഞ്ഞത്? ബലാ യാ റസൂലല്ലാ, റസൂലെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന് ജനത മുഴുവൻ പറഞ്ഞു എന്നാ. അപ്പൊ റസൂലുള്ള ആ ഒട്ടകപ്പുറത്ത് ഇരിക്കുമ്പോൾ റസൂലുള്ള കൈകൾ ആകാശത്തേക്ക് ഉയർത്തി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു വിരലിങ്ങനെ ഉയർത്തിയിട്ട് അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്, റബ്ബേ നീ സാക്ഷിയാൻ, ഞാൻ എത്തിച്ചു കൊടുത്തു എന്നുള്ളതിനെ നീ സാക്ഷിയാൻ, അല്ലല്ലാതെ വേറെ ഇലാഹില്ലാന്ന് ഞാൻ പഠിപ്പിച്ചതാ, അല്ലല്ലാതെ വേറെ റാസിക്കില്ല, അല്ലല്ലാതെ വേറെ മഅബൂദില്ല, അല്ലല്ലാതെ വേറെ ഒരു ഇലാഹുമില്ല എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തതാണ്, അതിന് നീ സാക്ഷിയാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു സാക്ഷിത്വ ഷഹീദ് എന്നുള്ളത് റസൂലുള്ളാഹിനെ കൊണ്ടുവരും എന്ന് പറഞ്ഞു. സൂറത്ത് നിസാ പാരായണം ചെയ്യുന്ന സമയത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോടാണ് ചോദിക്കുന്നത്, ഖുർആൻ ഓതിത്തരാൻ, അല്ല ഉബയ്യിബ്നു കഅബിനോട് റസൂൽ ഓതിത്തരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ചോദിക്കുകയാണ്, റസൂലെ ഞാൻ ഓതിത്തരേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ ഓതാൻ, അതിനെ കേൾക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ്. അങ്ങനെ ഈ ആയത്തുകൾ ഇങ്ങനെ ഓതിപ്പോണതിൻ്റെ ഇടയിൽ വജിഅനാ ബികുല്ലി ഉമ്മത്തിൻ ബി ഷഹീദ് വജിഅനാ ബിക അലാ ഹൗലാഇ ഷഹീദ, നബിയെ ഈ ഒരു സമൂഹത്തിന്റെ മേൽ അങ്ങേ നാം ഒരു ഷഹീദായി സാക്ഷിയായി നാളെ നാം ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ കൊണ്ടുവരും എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കരയുകയായിരുന്നു എന്നാണ്. ആ സഹാബി പറയുന്നത് റസൂലുള്ളാഹിന്റെ കണ്ണുകൾ നിറഞ്ഞു, നിർത്താൻ വേണ്ടി പറഞ്ഞു. അഥവാ ഈ സമൂഹത്തിന്റെ മുഴുവൻ സാക്ഷിയായി അള്ളാഹുവിന്റെ മുമ്പിൽ വിചാരണയുടെ ദിവസം റബ്ബ് ഉയർത്തിക്കൊണ്ടുവരും എന്ന് പറഞ്ഞപ്പോൾ നബിയുടെ മനസ്സിന് വല്ലാത്ത സങ്കടവും പ്രയാസവുമാണ്. കാരണം റബ്ബിന്റെ ചോദ്യമാണല്ലോ ആ ദിവസം, എത്തിച്ചു കൊടുത്തിട്ടുണ്ടോ? അള്ളാഹിന്റെ റസൂൽ ദീനിനെ പൂർത്തീകരിച്ചവനാണ്, റിസാലത്തിനെ പൂർത്തീകരിച്ചവനാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതുപോലെ എല്ലാ റസൂലുമാരോടും അള്ളാഹ് ചോദിക്കുന്ന വലനസ്അലന്ന അല്ലദീന ഉർസില ഇലൈഹിം വലനസ്അലന്നൽ മുർസലീൻ, നാം ചോദിക്കുക തന്നെ ചെയ്യും. ഞാൻ പറഞ്ഞയച്ച ജനതയിലെ എല്ലാ റസൂലുമാരോടും ഞാൻ ചോദിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് റബ്ബ് കടുപ്പിച്ച് പറഞ്ഞു, വലനസ്അലന്നൽ മുർസലീൻ, മുർസലീങ്ങളോട് ഞാൻ ചോദിക്കുക തന്നെ ചെയ്യും, നിങ്ങളിത് പറഞ്ഞു കൊടുത്തിട്ടില്ലേ?
നിങ്ങൾ ദീനിനെ പഠിപ്പിച്ചു കൊടുത്തിട്ടില്ലേ? അപ്പൊ ആ ഒരു വിചാരണയെ സംബന്ധിച്ച് റബ്ബ് പറയണത് എല്ലാ ഉമ്മത്തിൽ നിന്നൊരു ഷഹീദിനെ നാം എന്ത് ചെയ്യും, നാളെ പുറത്തേക്ക് കൊണ്ടുവരും. എന്നിട്ട് നിങ്ങളെ തെളിവുകൾ കൊണ്ടുവാ. അങ്ങനെ പറയുമ്പോൾ അവർക്ക് മനസ്സിലാകും അവർ റബ്ബിന്റെ മേൽ കെട്ടിച്ചമച്ചത് മുഴുവൻ വ്യാജമാണ്, റബ്ബ് പറഞ്ഞത് മുഴുവൻ ഹക്കാണ്. റബ്ബിന് കുട്ടിയുണ്ട് എന്ന് പറഞ്ഞവർ വിരൽ കടിക്കും, റബ്ബിലെ മലായിക്കത്ത് റബ്ബിന്റെ പെമ്മക്കളാന്ന് പറഞ്ഞവർ വിരൽ കടിക്കും, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മറ്റു പങ്കുകാരുണ്ട് എന്ന് പറഞ്ഞവർ വിരൽ കടിക്കും. റബ്ബ് അവരോട് എടുക്കുന്ന നടപടികൾ അതികഠിനമായിരിക്കും. റബ്ബ് സുബ്ഹാനഹു വ തആല കാത്തിരക്ഷിക്കട്ടെ. ഇവിടെ ഒരു താക്കീതാണ്, മക്കക്കാർക്കൊരു താക്കീതാ കൊടുത്തത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കണ്ടോ, മൂസാ നബിന്റെ ചരിത്രമാണല്ലോ സൂറ ഖസസ്. ഇനി മൂസാ നബിയുടെ ചരിത്രത്തിലേക്ക് വീണ്ടും റബ്ബ് നമ്മളങ്ങനെ കൊണ്ടുപോവാൻ. അഥവാ ഒരു കഥന്റെ ഒരു ഭാഗം ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ട് മക്കക്കാരിലേക്ക് അതിനെങ്ങനെ കണക്ട് ചെയ്ത് മക്കക്കാർക്ക് കുറച്ച് ഉപദേശം കൊടുത്ത്, മക്കക്കാർക്ക് മാത്രമല്ല ഇത് ലോകർക്കുള്ളതാണ്. മക്കക്കാർ ചെയ്ത ശിർക്കൻ പ്രവർത്തനങ്ങൾ ലോകർക്കും ഇതെന്താണ് മാതൃകയാണ്. അതിൽ പാടില്ല എന്നുള്ളത് ലോകർക്കും മാതൃകയാണ്. റബ്ബ് അവരോട് ചോദിക്കും എന്ന് പറഞ്ഞാൽ ഈ പണിയെടുത്ത എല്ലാവരോടും റബ്ബ് ചോദിക്കും. അങ്ങനെ എന്നിട്ട് റബ്ബ് പറഞ്ഞിട്ട് വീണ്ടും മൂസാ നബിയുടെ ചരിത്രത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വരുന്നു. ഈ സൂറന്റെ ഇങ്ങനെ ഒഴുക്ക് ഇങ്ങനെ കാണണം അല്ലെ, തുടക്കം മുതൽ ഇങ്ങനെ പോകുമ്പോഴാണ് അതിന്റെ ആ ഒരു ഭംഗി. ഇനി വീണ്ടും പോകട്ടെ മൂസാ നബിന്റെ ചരിത്രം. ഇന്ന ഖാറൂൻ, തീർച്ചയായും ഖാറൂൻ, കാന മിൻ ഖൗമി മൂസ, മൂസയുടെ ജനതയിൽപ്പെട്ടവനായിരുന്നു. മൂസയുടെ ജനത ഏതാ? ബനി ഇസ്രായേൽ അല്ലേ. മൂസാ നബിനെ അള്ളാഹു ഇസ്രായേൽ സന്തതികളുടെ ഇതാക്കിയിട്ടല്ലേ കൊണ്ടുപോയത് അല്ലേ. ഇവർക്കൊക്കെ നേതാവായിട്ട് അവരുടെ വിമോചകനായിട്ടാണ് അള്ളാഹ് പറഞ്ഞയച്ചത് എന്ന്. എല്ലാ റസൂലുമാർക്കും ഒരു റിസാലത്ത് ഉണ്ടാവും. അള്ളാഹുവിന്റെ ഉലൂഹിയ്യത്തിനെ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത്, റുബൂബിയ്യത്തിനെ ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത്, അള്ളാഹുവിന്റെ ഇബാദത്തിനെ സംബന്ധിച്ച് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത്. പക്ഷെ മൂസാ നബിക്കുണ്ടായിരുന്ന ഒരു നിയോഗത്തിന്റെ ഒരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു, ഇസ്രായേൽ സന്തതികളെ മോചിപ്പിക്കുക എന്നുള്ളത്. ഫഅർസിൽ മഅന ബനി ഇസ്രായേൽ. ഫിറൗന്റെ അടുത്ത് ചെന്നിട്ട് പറയാണ് അള്ളാഹിനെ മാത്രം ആരാധിക്കണം. പിന്നെ പറഞ്ഞ എന്താ, ഇസ്രായേൽ സന്തതികളെ ഞങ്ങളോടൊപ്പം എന്ത് ചെയ്യണം, വിട്ടുതരണം. കാരണം അവരിവരെ അടക്കി ഭരിച്ചവരായിരുന്നു ഇസ്രായേൽ സന്തതികൾ. അപ്പൊ ഇസ്രായേൽ സന്തതികളുടെ വിമോചകനായിട്ടാണ് ആര് വന്നത്? മൂസാ നബി നിയുക്തനായത്. ആ മൂസയുടെ ജനതയിൽപ്പെട്ടവനുമാണ് ആര്? ഖാറൂൻ. വലിയ ധനാഢ്യനായിരുന്നുവെന്ന് അല്ലെ വേറെ സൂറത്തുകളിലൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. ഇവിടെ റബ്ബ് പറയാൻ ഫബഗ അലൈഹിം, അങ്ങനെ ആ ഖാറൂൻ എന്ത് ചെയ്തു? അവരുടെ മേൽ, അഥവാ ഇസ്രായേൽ മക്കളുടെ മേൽ, ബനി ഇസ്രായേലുടെ മേൽ അതിക്രമം കാണിച്ചു. ബഗ എന്ന് പറഞ്ഞാൽ അതിര് കവിയ എന്നാണ്, തൊക എന്നാണ് വാക്ക്, തൊക അതിര് കവിയ, എഴുത്തത, ബഗ തൊക ഒരേപോലെ.
ഇസ്രായേൽപ്പെട്ട
ആ ബനു ഇസ്രായേൽ സന്തതിയിൽപ്പെട്ട ചില മുഫസ്സിരീങ്ങൾ പറഞ്ഞു മൂസാ നബിയുടെ പിതൃവന്റെ മകനായിരുന്നു ഖാറൂൻ എന്നാൻ. മൂസാ നബിന്റെ ഉപ്പാന്റെ പേര് ഇമ്രാൻ എന്നാണ്. ചില തഫ്സീറിൽ കാണാം മൂസ ബിനു ഇമ്രാൻ ബിനു ഖാഹിഫ്, ഖാഹിഫ് എന്നാണ് മൂസാ നബിന്റെ മുഴുവൻ പേരായിട്ട് പറയാം. ഈ ഖാറൂനിന്റെ പേരായിട്ട് ചില മുഫസ്സിറുകൾ രേഖപ്പെടുത്തി. ഇപ്പൊ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു കാന ഇബ്നു അമ്മിഹി, മൂസാ നബിയുടെ പിതൃവന്റെ മകനായിരുന്നു ഖാറൂൻ എന്നാൻ. ഖാറൂന്റെ പേര് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഖാറൂൻ ഇബ്നു യസ്ഹർ ഇബ്നു ഖാഹിഫ്. കണ്ട വല്യപ്പാന്റെ പേരാണ് ഖാഹിഫ്, മൂസാ നബിന്റെ വല്യപ്പാന്റെ പേരും ഖാഹിഫ് എന്നാണ്. അവർ പറഞ്ഞു പിതൃവൻ, പിതൃവൻ എന്ന് പറഞ്ഞാൽ എളാപ്പ, എളാപ്പ മൂത്താപ്പ മക്കളാണ് ആര്?
അമ്മി തന്നെ എളാപ്പ.
ഖാറൂനും മൂസാ നബിയും എന്ന് ചില മുഫസ്സിറുകൾ പറഞ്ഞു. പക്ഷെ അതിന് കൃത്യമായ ഹദീസുകളിൽ എന്ത് ചെയ്തിട്ടില്ല, നബിയെ പഠിപ്പിച്ചു തന്നിട്ടില്ല. പക്ഷെ ചില മുഫസ്സിറുകൾ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി പോയി, അള്ളാഹു അലം. ഇനിയിപ്പോ അത് ആരാണ്, ഇനി മൂസാ നബിന്റെ റിലേഷൻ ആണെന്ന് പറഞ്ഞിട്ട് നമുക്ക് വല്ല ഗുണമുണ്ടോ? ഇല്ല. ഇനി ഇയാളുടെ പേര് പറഞ്ഞ് റബ്ബ് സുബ്ഹാനഹു വ തആല പേര് പറഞ്ഞു, കാരണം ആ ജനതയ്ക്ക് കൃത്യമായിട്ട് അറിയുന്ന പലയിടങ്ങളിലും കാറൂനെ സംബന്ധിച്ച് റബ്ബ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കാറൂന്റെ നശബ് പറഞ്ഞുകൊണ്ട് എന്തില്ല, ഒരു ഫായിദല്ല. പക്ഷെ കാറൂന്റെ ജീവിതത്തിൽ ഒരു പാടുണ്ട്. അതാണ് റബ്ബ് പറഞ്ഞത്, മൂസയുടെ ജനതയിൽപ്പെട്ട കാറൂൻ ഫബഗാ അലൈഹിം, അവരെന്ത് ചെയ്തു, മൂസയുടെ ആളുകളുടെ മേലെന്ത് ചെയ്തു, അവൻ അതിക്രമം കാണിച്ചു. അതിക്രമം കാണിച്ചു എന്ന് പറഞ്ഞാൽ റബ്ബ് പറയും വആതൈനാഹു മിനൽ കുനൂസ്, നാം അവൻക്ക് നൽകിയിരുന്നു കെൻസുകൾ. എന്താ കെൻസും ജമ്മു കുനൂസ്? നിധി ശേഖരങ്ങൾ. കെൻസറ നിധികൾ, സ്വർണവും വെള്ളിയും മറ്റ് എല്ലാവിധ എന്താണ് അമൂല്യ വസ്തുക്കളും മുഴുവൻ നിറയുന്ന ധനം അള്ളാഹു എന്ത് ചെയ്തിരുന്നു, ഈ മനുഷ്യൻക്ക് കൊടുത്തിരുന്നു. എന്നിട്ട് അതിന്റെ ആധിക്യ റബ്ബ് പറയാൻ എത്ര കൊടുത്തത്, ചില്ലറൊന്നല്ല. റബ്ബ് കൊടുത്ത സമ്പത്തിന്റെ പെരുക്ക റബ്ബ് പറഞ്ഞു, മാ ഇന്ന മഫാതിഹഹു ലതനൂഉ ബിൽ ഉസ്ബ ലതനൂഉ ബിൽ ഉസ്ബതി ഉലിൽ ഖുവ്വ. അതിശക്തന്മാരായ ഒരു സൈന്യം, ഒരു സംഘത്തിന് എന്ത് ചെയ്യാൻ പറ്റൂല, അതിന്റെ താക്കോലുകൾ വഹിക്കാൻ കഴിയുമായിരുന്നില്ല. ഇയാളുടെ താക്കോല് മാത്രം, ഈ കെൻസുകളുടെ താക്കോല് മാത്രം എന്ത് ചെയ്യാൻ പറ്റുന്നില്ല.
താക്കോല് മാത്രം അത്ര കൊണ്ടുവരാൻ
ശക്തൻ ഉലിൽ ഖുവ്വ എന്ന് പറഞ്ഞാൽ നല്ല ശക്തിയുള്ള ആൾക്കാരാണ്. ഉലു എന്ന് പറഞ്ഞാൽ അഹ്ലു എന്നാണ് അർത്ഥം, ആളുകൾ എന്നാണ്. കൂവത്തിന്റെ ആളുകൾക്ക്, ഉസുബത്ത് എന്ന് പറഞ്ഞാൽ ജമാഅത്ത്, ഒരു കൂട്ടം ആളുകൾ, ശക്തന്മാരായ ആളുകൾ, അത് ഉണങ്ങി തൂങ്ങിയ ആൾക്കാരല്ല, അതിശക്തന്മാരായ ബലവാന്മാരായ ബലവത്തായ ആൾക്കാർ ഒരു കൂട്ടം ഉണ്ടായിട്ട് അവർക്ക് താങ്ങാൻ പറ്റിയിരുന്നില്ല.
ബലവാന്മാരായിട്ട്
എന്തിനെ? മഫാത്തിഹിന്. മഫ്തഹുൻ ജമ്മു മഫാത്തിഹാൻ, മിഫ്താഹുൻ ജമ്മു മഫാത്തിഹ് എന്ന് പറയാം.
മുഫ്താന്ന് പറയും.
മുഫ്താഹ് മുഫ്താ എന്ന് തുറക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം, ഇത് അതിന്റെ ഇസ്മാൻ, ഇസ്മാൻ മഫ്തഹ്, അതിന്റെ ജമാണ് മഫാത്തിഹ്. മിഫ്താഹ് എന്നാണെങ്കിൽ മഫാത്തീഹ് എന്ന് ഉപയോഗിക്കാറുണ്ട്. ഫതഹ എന്ന് പറഞ്ഞാൽ തുറന്നു എന്നാണ്, തുറക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. ചില മുഫസ്സിറുകൾ പറഞ്ഞു ഒരാളുടെ വലിയ ഒരു വിരലിന്റെ അത്ര വലിപ്പമുണ്ടായിരുന്നു ഒരു താക്കോൽ എന്നാണ്. അത്ര ഒരു വിരലിന്റെ അത്ര എന്ന് പറയുമ്പോൾ എന്നിട്ട് താങ്ങാൻ കഴിയില്ല, എത്ര താക്കോലുണ്ടാവും എന്നർത്ഥം. ചില മുഫസ്സിറുകൾ പറഞ്ഞു ഈ ഉസുബ എന്ന് പറഞ്ഞാൽ 70 വരെയുള്ള ആളുകൾക്ക് എണ്ണി പറയാറുണ്ട്. 70 വരെ സബൂൻ. ചില പണ്ഡിതന്മാരാണ് അർബഊൻ, 40 ആളുകളോളം വരുന്ന. ചില പണ്ഡിതന്മാർ 40 60 എന്നല്ല, 10-ൽ കൂടുതലുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാറുണ്ട്, ഉസ്ബ എന്ന് ഉപയോഗിക്കാറുണ്ടെന്ന് പറയാറുണ്ട്. ഏതായാലും അതിന്റെ എണ്ണം അറിഞ്ഞിട്ട് പ്രത്യേകമല്ല. പക്ഷെ റബ്ബ് പറഞ്ഞു ഒരു ജമാഅത്തായ ശക്തന്മാരായ ആളുകൾക്ക് പോലും അതിന്റെ താക്കോലുകൾ വഹിക്കാൻ പ്രയാസമായി. തനൂ എന്നുള്ള വാക്കിന്റെ അർത്ഥം തസ്കുലു, ഭാരം തോന്നിയെന്ന്. സഖിലല്ലേ, സഖീൽ എന്നറിയില്ലേ, ഒമൈ അമൽ മിസ്ഖാല ദർറത്തിൻ, തൂക്കം എന്നാണ് അർത്ഥം. അതാണ് ഈ വാക്ക് തനൂ ബിമഅന തസ്കുലു, ഭാരം തോന്നിയിരുന്നു. ആർക്ക്? ബിൽ ഉസ്ബ, ഒരു സംഘത്തിന്, ഉലിൽ കുവ്വ, ശക്തന്മാരായ സംഘത്തിന്. അങ്ങനത്തെ കെൻസുകളാണ് അള്ളാഹ് എന്ത് ചെയ്തത്, അയാൾക്ക് കൊടുത്തത്. എന്നിട്ട് പറഞ്ഞത് എന്താ? ഇത് ഖാല ലഹു ഖൗമുഹു ലാ തഫ്റഹ്. അദ്ദേഹത്തിനോട് അദ്ദേഹത്തിന്റെ ജനത പറഞ്ഞു. ആരാ ജനത?
ബനു ഇസ്രായേൽ. ബനു ഇസ്രായേലിലെ മുഅ്മിനീങ്ങൾ പറഞ്ഞു. ഈ കൗമുഹു എന്നുള്ള അതിലെ മുഅ്മിനീങ്ങൾ പറയാൻ ലാ തഫ്റഹ്, നീ അഹങ്കരിക്കണ്ട. ഫറഹ എന്നുള്ള വാക്കിന്റെ അർത്ഥം ശരിക്കും സന്തോഷിക്കാൻ അർത്ഥമുണ്ട് അല്ലെ? അഹങ്കാരം കാണിച്ച് സന്തോഷിക്കണതിനും ഫറഹ എന്ന് ഉപയോഗിക്കാറുണ്ട്. നീ നകളിക്കണ്ട എന്നറിയില്ല നമ്മൾ ശരിക്ക്, നീ വലിയ നകളിക്കണ്ട, അല്ലെങ്കിൽ നീ എന്താണ് വലിയ ആർഭാടം കാണിക്കണ്ട എന്ന് ആര് പറഞ്ഞു? മുഅ്മിനീങ്ങളായ അതിൻ്റെ ആള്. ഈ ചില മുഫസ്സിറുകൾ പറഞ്ഞു കാറൂന് തൗറാത്തിൽ വിശ്വസിച്ചിരുന്നു, മൂസാ നബിയിൽ വിശ്വസിച്ചിരുന്നു, മൂസാ നബിയിൽ വിശ്വസിച്ച ഒരാളായിരുന്നു. തൗറാത്ത് നന്നായിട്ട് പാരാ ചില മുഫസ്സിറുകളെ ഇദ്ദേഹത്തിന്റെ ചരിത്രം പറയും, കുറെ പറയാണ്ടാവും, ഞാൻ ഇടയിൽ പറഞ്ഞു പോവാൻ. ഏതായാലും കാറൂന്റെ മറ്റൊരു പേര് പറഞ്ഞു, മുനവ്വർ എന്ന് പേരുണ്ട് കാറൂന്. കാരണം എന്താ? കാന യുഹ്സിനു സൗതുഹു ബി ഖിറാഅത്തി തൗറാ, തൗറാത്ത് ഇങ്ങനെ ഓതുമ്പോൾ നന്നായിട്ട് നല്ല സുന്ദരമായിട്ട് പാരായണം ചെയ്തിരുന്ന ആളായിരുന്നു കാറൂൻ എന്നാണ്. അതുകൊണ്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്, മുനവ്വർ എന്ന പേര് കാറൂനെ വിളിച്ചിരുന്നത് എന്ന് പറയപ്പെടുന്നു. അതിൽ നിന്ന് മനസ്സിലായത് എന്താ? തൗറാത്തിൽ വിശ്വസിച്ചിരുന്ന ആളായിരുന്നു, മൂസാ നബിയിൽ വിശ്വസിച്ച ആളായിരുന്നു. പക്ഷെ സാമിരി നിഫാക്ക് കാണിച്ചതുപോലെ, മൂസയിലെ ജനതയിലെ ഒരു സാമിരി ഉണ്ടെന്നല്ല, കാളക്കുട്ടിനെ ഉണ്ടാക്കിയില്ലേ, അതേപോലെ തിരിഞ്ഞു കളഞ്ഞ ആളായി ആര്? കാറൂൻ. സമ്പത്ത് ഇങ്ങോട്ട് കൂടിയപ്പോ പടച്ചോനെ മറന്നു. അതാണ് ലബഗ അലൈഹിം, സമ്പത്തിന്റെ ആധിക്യത്തിൽ പടച്ച റബ്ബിനെ മറന്നു കഴിഞ്ഞവനായിരുന്നു ആര്? കാറൂൻ. സമ്പത്ത് അള്ളാഹ് തരുന്നതിനെ നമ്മളെ പരീക്ഷിക്കാനാണ്. സമ്പത്ത് കൂടിയാലും പരീക്ഷണാണ്, കുറഞ്ഞാലും പരീക്ഷണാണ്. രണ്ടിലും ക്ഷമ വേണ്ടി വരും, ഹലാലായതും ഹറാമായതൊക്കെ നോക്കേണ്ടി വരും. അപ്പൊ കാറൂന്റെ ചരിത്രം റബ്ബ് പറഞ്ഞത് അതിനാണ്. സമ്പത്ത് കൂടുകയാണെങ്കിലും റബ്ബിനെ എന്ത് ചെയ്യണം? നന്ദി ചെയ്യണം. അള്ളാഹ് തരുന്നതിന് മുഴുവൻ നന്ദി കാണിക്കണം. അള്ളാഹ് പറഞ്ഞ രൂപത്തിൽ അതിനെ വിനിയോഗിക്കണം. അള്ളാഹ് പറഞ്ഞ രൂപത്തിൽ അതിനെ സമ്പാദിക്കണം. അതൊക്കെ മനുഷ്യരുടെ ബാധ്യതയാണ്. ഇവിടെ കാറൂൻ എന്ന് പറഞ്ഞ ജനത ഒരു മനുഷ്യനെ റബ്ബ് അവിടെ പരിചയപ്പെടുത്തിയത് അക്കൂട്ടത്തിൽ അഹങ്കാരം കാണിച്ച ആളായിരുന്നു. സമ്പത്തിന്റെ കാര്യത്തിൽ പൈസ കൂടിയപ്പോ ആളെ സ്വഭാവം മാറി. അതാണല്ല ബഗ അലൈഹിം. എന്നിട്ട് റബ്ബ് പറയാൻ, അദ്ദേഹത്തിന്റെ ജനത പറഞ്ഞു, ലാ തഫ്റഹ്, നീ എന്ത് ചെയ്യണ്ട, നകളിക്കണ്ട, നീ വല്ലാതെ നകളിക്കണ്ട. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഫരിഹീൻ. അമിതമായ ആഹ്ലാദം വേണ്ട, സന്തോഷം വേണ്ട. കാരണം തീർച്ചയായും അള്ളാഹു ഒരിക്കലും ഫരിഹീങ്ങളെ ഇഷ്ടപ്പെടുന്നില്ല. എന്താ ഫരിഹീൻ?
യുഹിബ് എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ലേ?
യുഹിബ്ബു എന്ന് പറഞ്ഞാൽ ഇഷ്ടം. അപ്പൊ റബ്ബിന് സ്നേഹം എന്ന ഒരു റബ്ബിന്റെ സിഫത്ത് ഇവിടെ ഈ ആയത്തിൽ സ്ഥിരപ്പെട്ടു അല്ലെ? ഇന്നല്ലാഹ ലാ യുഹിബ്ബു എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരില്ലേ? നല്ല ആൾക്കാർ അള്ളാഹ് ഇഷ്ടപ്പെടും. റബ്ബിന് സ്നേഹമുണ്ട്, റബ്ബിന് കോപമുണ്ട്. ഇതൊക്കെ റബ്ബിന്റെ സിഫാത്തുകളാണ്, സ്ഥിരപ്പെട്ട ഖുർആനിൽ സ്ഥിരപ്പെട്ട സിഫാത്തുകളാണ്. നമ്മൾ അള്ളാഹുവിന്റെ അസ്മാവുകളും സിഫാത്തുകളും കൃത്യമായിട്ട് പഠിക്കണം. അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് അഖീദ മനസ്സിലാവില്ല ഇവിടുന്ന ആയത്തുകളിൽ നിന്നാണ്. ഇവിടെ റബ്ബിന് ഹുബ്ബ് എന്ന സിഫത്തുണ്ട്, പക്ഷെ അത് ആരോടില്ല? ഫരിഹീങ്ങളോട് ഇല്ല. ഫരിഹീങ്ങളോട് റബ്ബ് സ്നേഹം കാണിക്കൂല. ഫരിഹീ എന്ന് പറഞ്ഞാൽ അത്യാഹ്ലാദം കാണിക്കുന്ന, അഹങ്കാരപൂർവം സന്തോഷിക്കുന്ന ആളുകൾ, അഹങ്കാരത്തിൽ നമ്മളറിയില്ല, അഹങ്കാരത്തിൽ നകളിക്കുന്ന ആളുകൾ, അവരോട് റബ്ബ് എന്ത് ചെയ്യുന്നില്ല? ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. അഹങ്കാരികളായ ആളുകളോട് റബ്ബ് ഒരിക്കലും സ്നേഹിക്കുകയില്ല, റബ്ബിന്റെ ഇഷ്ടമില്ല എന്നാണ്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഈ ഒരു ആയത്തിൽ നമുക്ക് തൽക്കാലം അവിടെ നിർത്താം. ബാക്കി ഇൻഷാ അല്ലാഹ് വരും ക്ലാസ്സിൽ വിശദീകരിക്കാം. ഈ വാക്കുകളൊക്കെ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു അല്ലേ? കാറൂൻ എന്ന മനുഷ്യനെ സംബന്ധിച്ചാണ് ഇനി അവിടെ നിന്നിട്ടുണ്ടായിരുന്ന പരാമർശമെങ്കിലും ആ കാറൂനിൽ ലോകം പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ റബ്ബ് ഇവിടെ പറഞ്ഞു പോകുന്നു. സമ്പത്തും സമ്പത്ത് വിനിയോഗവും സമ്പത്ത് സമ്പാദനങ്ങളും ഒക്കെ സത്യവിശ്വാസികൾ എത്ര സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യണമെന്നുമാണ്. ഒരിക്കലും സമ്പത്ത് എന്ത് ചെയ്യാൻ പാടില്ല, ആരാധനകളിൽ നിന്ന് നമ്മളെ തെറ്റിച്ചളയാൻ പാടില്ല. നമ്മളെ നിസ്കാരത്തിന് നമ്മളെ ജോലി എന്ത് ചെയ്യാൻ പാടില്ല, തടസ്സമാകാൻ പാടില്ല. നമ്മുടെ സമ്പാദനം നമ്മുടെ ആരാധനകൾ ഒരിക്കലും ഖുർആൻ പാരായണത്തിൽ നിന്ന് തടസ്സമാകാൻ പാടില്ല, മറ്റു പഠനങ്ങളിൽ നിന്ന് തടസ്സമാകാൻ പാടില്ല. ഏറ്റവും വലുതെന്താണ്? ദീനാണ്. അത് കഴിഞ്ഞിട്ട് അള്ളാഹ് തന്ന ആരോഗ്യവും സമ്പത്തൊക്കെ ഉള്ള ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ഹിദായത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തി തരട്ടെ. അള്ളാഹു നമ്മുടെ സമ്പത്തും നല്ലതാക്കി തരട്ടെ അല്ലേ? അള്ളാഹു അതിൽ ഖൈറും ബർക്കത്തും നൽകട്ടെ. അള്ളാഹു അതിന് ആധിക്യം നൽകട്ടെ. അതിന് നന്ദി ചെയ്യുന്നവരിലൊപ്പം നമ്മൾ ഉൾപ്പെടുത്തട്ടെ. നന്നായി ഇനിയും സമ്പാദിക്കാനും അത് നല്ലവർക്ക് ആളുകൾക്ക് വിനിയോഗിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സ് നൽകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ പല പ്രയാസങ്ങളുള്ളവരുണ്ടാകും, അള്ളാഹുടെ പ്രയാസങ്ങൾ മാറ്റട്ടെ. സാമ്പത്തികമായി ഞെരുക്കമുള്ള ആളുകളുണ്ടാകും, പല പരീക്ഷണങ്ങളും റബ്ബിൽ നിന്ന് കടന്നു വന്നവർ, അള്ളാഹു അവർക്ക് ക്ഷമ നൽകട്ടെ. അവർക്ക് അവരുടെ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കട്ടെ. അവർക്ക് അള്ളാഹു പോംവഴി നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സഹായിക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ അറിഞ്ഞും അറിയാത്തതുമായ ചെറുതും വലുതുമായ തിന്മകളെ വിട്ടു പുറത്തു മാപ്പാക്കി തരണേ. അള്ളാഹുവെ, പരിശുദ്ധമായ റമദാനിലേക്ക് ഞങ്ങൾ എത്തിക്കണേ. നോമ്പനുഷ്ഠിക്കാനുള്ള ആരോഗ്യവും അതിനുള്ള മനസ്സും അതിനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും നൽകണേ. അള്ളാഹു ഞങ്ങളുടെ ആരാധനകളെ സ്വീകരിക്കണേ. കഴിഞ്ഞ റമദാനുകൾ ഞങ്ങൾ അനുഷ്ഠിച്ച നോമ്പുകൾ റബ്ബെ നീ സ്വീകരിക്കണേ. ദാനധർമ്മങ്ങൾ സ്വീകരിക്കണേ. ഖുർആൻ പാരായണങ്ങൾ സ്വീകരിക്കണേ. ഇനിയും ഈ ഒരു റമദാനിനെ അമലുകൾ കൊണ്ട് സജീവമാക്കാൻ റബ്ബെ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ. ഖുർആൻ പഠനത്തിൽ ഇനിയും ആവേശവും ഉന്മേഷവും നൽകണേ റബ്ബെ. പല ആളുകളും ഇതിൽ നിന്ന് തിരിഞ്ഞു നിൽക്കുമ്പോൾ ഖുർആൻ അനുസരിച്ച് ജീവിക്കാനും ഖുർആൻ പഠിക്കാനും അത് പാരായണം ചെയ്യാനും അള്ളാഹു നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ, കഴിവ് നൽകണേ, അറിവ് നൽകണേ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബന اغفر ലനാ വലിവാലിദീനാ യാ റബ്ബൽ ആലമീൻ. റബ്ബന اغفر ലനാ വലിവാലിദീനാ യാ റബ്ബൽ ആലമീൻ. റബ്ബി ഇർഹംഹും കമാ റബ്ബൗനാ സിഗാറ. റബ്ബി ഇർഹംഹും കമാ റബ്ബൗനാ സിഗാറ. അല്ലാഹുമ്മ അശ്ഫിനാ വശ്ഫി മർളൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അശ്ഫി മർളാനാ വമർളൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അദ്ഖിൽനാ الجنة وأعذنا من عذاب النار. اللهم ادخلنا الجنة وأعذنا من عذاب النار. اللهم ادخلنا الجنة وأعذنا من عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. جزاكم الله خيرا. السلام عليكم ورحمة الله.